ഞാനിപ്പോ കഴിഞ്ഞ ദിവസം വീഡിയോയുടെ താഴെ വന്ന കമന്റ്സ് ഒക്കെ വായിക്കുകയായിരുന്നു. അപ്പൊ അതിനകത്ത് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, gastritis അല്ലെങ്കിൽ heartburn, Gas അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പ്രഗ്നൻസിയിൽ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന്. നമസ്കാരം, ഞാൻ ഡോക്ടർ കീർത്തി സുരേഷ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗർഭകാലത്ത് പൊതുവെ പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ് ഇതൊക്കെ. നെഞ്ചരിച്ചിലായിട്ടും പുളിച്ച് തികട്ടലായിട്ടും ഛർദിയായിട്ടും വയറുവേദനയായിട്ടും Gas കയറി വയറ് വീർത്ത് വരുന്ന ഒരു ഫീലിംഗ് ആയിട്ടും ഒരു ദഹനത്തിന്റെ ഒരു കുറവ് പോലെയും ഒക്കെ പല ഗർഭിണികളും നമ്മളോട് പറയാറുള്ള കാര്യമാണ്. അപ്പൊ ഇത് ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാ പ്രഗ്നൻസിയിൽ ഉണ്ടാവുന്നതെന്ന്? യൂഷ്വലി അതിന് മുന്നേ വരെ അങ്ങനെ ഗ്യാസ്ട്രൈറ്റിസോ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ലായിരുന്നവർക്ക് പോലും ഗർഭിണിയാവുന്ന സമയത്ത് ഇത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭസമയത്തുള്ള കുറച്ച് ചേഞ്ചസ് ആണ് നമ്മുടെ ബോഡിക്ക് വരുന്നത്. അതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോർമോൺസിന്റെ ഒരു ചേഞ്ച് തന്നെയാണ്. കാരണം പ്രഗ്നൻസി സമയത്ത് നമുക്ക് ശരീരത്തിൽ പ്രൊജസ്ട്രോൺ എന്ന് പറഞ്ഞ ഹോർമോൺ കുറച്ചധികം അളവിൽ കൂടുതലായിട്ട് വരും. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനും കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും ഒക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഹോർമോണാണ്. അപ്പോൾ ഇതിന്റെ കുറവ് കൊണ്ടാണ് പലപ്പോഴും മാസം തികയുന്നതിന് മുന്നേ പ്രസവിച്ചു പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഹോർമോൺ തന്നെയാണ്. പക്ഷെ ഇതിനൊരു പ്രശ്നവുമുണ്ട്. ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദഹനത്തിനെ ഇത് കുറച്ച് സ്ലോ ആക്കും. അതുപോലെ തന്നെ നെഞ്ചെരിച്ചിൽ അല്ലെങ്കിൽ അസിഡിറ്റി ഒക്കെ വരാനായിട്ടൊരു ടെൻഡൻസി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലർക്കും പല രീതിയിലായിരിക്കും. ചിലർക്ക് നെഞ്ചെരിച്ചിലായിരിക്കും, ചിലർക്ക് ഓക്കാനം, ചിലർക്ക് ഛർദില്, ചിലർക്ക് വയറുവേദന, ചിലർക്ക് ഗ്യാസിന്റെ പ്രശ്നമായിട്ട് വരും. അപ്പൊ ഇത് പൊതുവേ ഏറ്റവും കൂടുതൽ കാണാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഫുഡിന്റെ കാര്യത്തില് ചില കുസൃതി തരങ്ങളൊക്കെ കാണിക്കുന്നവർക്ക്, അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ ഓയിൽ ചേർത്തിട്ടുള്ള ഫുഡ് അല്ലെങ്കിൽ ഓവറായിട്ട് സ്പൈസി ആയിട്ടുള്ള ഫുഡ്. ഇപ്പോൾ നിങ്ങൾ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടാവും ഗർഭിണികൾ ഇരുന്ന് അച്ചാറ് കഴിക്കുന്നത്, അതുപോലെ തന്നെ പുളിയുള്ള ഒത്തിരി പുളിയുള്ള സംഭവങ്ങൾ, മാങ്ങ പോലെയുള്ളത് കഴിക്കുന്നത്. അപ്പോ ഇതെല്ലാം നമുക്കൊരു കൊതിക്ക് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ ഇതൊക്കെ അളവിൽ കൂടുതലായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അസിഡിറ്റി ഉണ്ടാവും. പ്രഗ്നൻസി അല്ലെങ്കിൽ തന്നെയും അസിഡിറ്റി ഉണ്ടാവാം, പ്രഗ്നൻസിയിൽ കുറച്ചുകൂടി കൂടുതലുണ്ടാവും. അതുപോലെ തന്നെ ഡയറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ വെള്ളത്തിന്റെ അളവ് തീരെ കുറവാണ് കുടിക്കുന്നതെന്ന് വിചാരിക്കുക. അത് ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ടാവും. ചിലപ്പോൾ പ്ലെയിൻ വെള്ളം കുടിക്കുമ്പോഴത്തേക്ക് ഓക്കാനോ ഛർദിയോ അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് വെള്ളം കൂടി ഇച്ചിരി ഒന്ന് കുറച്ച് വെക്കും. അപ്പൊ വെള്ളം കൂടി കുറയ്ക്കുമ്പോൾ ഉള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ദഹനം കുറയും, അസിഡിറ്റി കൂടും. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, ഒരു ഗ്രൈൻഡറിൽ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് അരിയൊക്കെ ഇട്ട് നമ്മൾ അരയ്ക്കാനായിട്ട് നോക്കുകയാണ്. നമ്മൾ ഒട്ടുമേ വെള്ളം ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും അത് നമുക്ക് നല്ലപോലെ അരഞ്ഞു കിട്ടത്തില്ല. നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റവും അല്ലെങ്കിൽ ദഹന പ്രക്രിയയും ഇതുപോലെ തന്നെയാണ്. അപ്പൊ ഒട്ടും വെള്ളം പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് അരയാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഡൈജഷൻ പ്രോപ്പർ ആവില്ല. അപ്പൊ ഇതുപോലെ ഗ്യാസിന്റെ പ്രശ്നം, ഹാർട്ട് ബേണിന്റെ പ്രശ്നം ഒക്കെ വരാൻ സാധ്യത കൂടും. അതുപോലെ ആഹാരം കഴിക്കുമ്പോൾ ഉള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ച് ഉടനെ കിടക്കുന്ന ശീലമുള്ളവരായിരിക്കും. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ ലഞ്ച് ആയിക്കോട്ടെ ഒക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പ്രശ്നം നമ്മുടെ ദഹനത്തിന് ഇതേപോലെ സ്ലോ ആയത് കാരണം ഇത് മേളിലേക്ക് തികട്ടി വരാനും അസിഡിറ്റി പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. പക്ഷെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയത്തെ ആഹാരം ഒത്തിരി ലേറ്റ് ആയിട്ട് കഴിക്കുന്നത്, അതായത് ഒത്തിരി വൈകി രാത്രിയത്തെ ആഹാരം കഴിക്കുമ്പോൾ അതിന്റെ ദഹനം പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അപ്പോ ഈ രാത്രിയിലും അതുപോലെ തന്നെ ഏർലി മോർണിംഗ് രാവിലെ എണീക്കുമ്പോഴും ഒക്കെ ഒത്തിരി നെഞ്ചരിച്ചിലും പുളിച്ചു തകട്ടലും ഒക്കെ വരാനായിട്ടൊരു സാധ്യതയുണ്ട്. അപ്പോ പിന്നെയുള്ള ഫുഡ് നമ്മൾ സ്കിപ്പ് ചെയ്യും. സ്കിപ്പ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആസിഡിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ കൂടും. അതുപോലെ തന്നെ പ്രഗ്നൻസിയിൽ വേറൊരാൾ വളർന്നു വരുന്നുണ്ട് നമുക്കകത്ത്. അപ്പോ യൂട്രസ് സ്വാഭാവികമായിട്ടും വലുതായി വലുതായി ആയിരിക്കും വരുന്നത് കുഞ്ഞിന്റെ വളർച്ച അനുസരിച്ച്. അപ്പൊ ഇത്രയും വലുതായി വരുമ്പോൾ അങ്ങോട്ടങ്ങോട്ട് ഡേറ്റ് അടുക്കുന്ന, പ്രത്യേകിച്ച് അവസാനത്തെ 3 മാസങ്ങളിൽ ഇതിന്റെ സൈസ് കൂടിയത് കാരണം ഇത് നമ്മുടെ കുടലിന്റെ ഭാഗത്തൊക്കെ കുറച്ചൊരു പ്രഷർ ഇഫക്റ്റ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഡൈജഷൻ, അതായത് ദഹന പ്രക്രിയ കുറച്ച് സ്ലോ ആവാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് നമുക്ക് ഇതുപോലെ പുളിച്ചു തകട്ടൽ അല്ലെങ്കിൽ നെഞ്ചരിച്ചിലൊക്കെ വരാനുള്ളത്, ഗ്യാസിന്റെ പ്രശ്നം വരാനുള്ളതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. അപ്പൊ നിങ്ങൾ ചോദിക്കും, അയ്യോ പ്രഗ്നൻസി മൊത്തവും ഇങ്ങനത്തെ ബുദ്ധിമുട്ടായിരിക്കും, ഇത് മാറ്റാനായിട്ട് സാധിക്കില്ലേ? അപ്പൊ ഇത് മാറ്റാനായിട്ട് കുറച്ച് സിമ്പിൾ ടിപ്സ് ഉണ്ട്. അപ്പൊ അതാണ് ഞാൻ ഇനി പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്ത് gastritis പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ നേരത്തെ പറഞ്ഞു, വെള്ളം കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഇഷ്യൂ വരും. പ്രോപ്പറായിട്ട് ഡെയിലി 2 ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. കാരണം ചിലർക്ക് പ്ലെയിൻ വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ കരിക്കും വെള്ളമോ കഞ്ഞി വെള്ളമോ ഏതായാലും കുഴപ്പമില്ല. അങ്ങനെയുള്ള മാറി മാറി ഏതാണ് നമുക്ക് കുടിക്കാൻ പറ്റുന്നത്, മോര് വെള്ളം ആയാലും കുഴപ്പമില്ല, അത് ധാരാളമായിട്ട് കുടിക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാക്കേജ്ഡ് ആയിട്ടുള്ള ഫ്രൂട്ട് ജ്യൂസസ് ഉണ്ടല്ലോ, പാക്ക് ചെയ്ത് കിട്ടുന്ന ബോട്ടിലിൽ കിട്ടുന്ന സംഗതികൾ, അത് അതുപോലെ തന്നെ നമ്മുടെ കാർബണേറ്റഡ് ആയിട്ടുള്ള Gas ചേർന്നിട്ടുള്ള ബോട്ടിലിൽ കിട്ടുന്ന ഫ്ലൂയിഡ്സ് ഉണ്ട്, അതും മാക്സിമം ഒഴിവാക്കുക. കാരണം അതിനകത്തൊക്കെ ഷുഗർ കണ്ടന്റ് കൂടുതലാണ്. പലരും ഇതുപോലെ Gas ആണെന്ന് പറഞ്ഞ് സോഡ മേടിച്ച് കുടിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് മേടിച്ച് കുടിക്കുക, അങ്ങനത്തെ ഇഷ്യൂസ് കാണാറുണ്ട്. അത് ഒരിക്കലും ഗ്യാസിന്റെ പ്രശ്നം അല്ലെങ്കിൽ ദഹനത്തിന്റെ പ്രശ്നത്തിനെ കുറയ്ക്കത്തില്ല, കൂട്ടത്തേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഡ്രിങ്ക്സ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞു ഫുഡ് കഴിച്ച് ഉടനെ കിടക്കുന്ന ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ gastritis കൂടുതലായിട്ട് വരും, നെഞ്ചരിച്ചിൽ വരും. അപ്പോ ഫുഡ് കഴിച്ച് അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞാലേ നിങ്ങൾ കട്ടിലിൽ കിടക്കാനായിട്ട് പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എത്ര ക്ഷീണമാണെങ്കിലും ഫുഡ് കഴിച്ച് അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂർ ഇരിക്കുകയോ നടക്കുകയോ അതൊക്കെ ചെയ്തതിന് ശേഷം മാത്രം കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാത്രിയത്തെ ആഹാരം ഒത്തിരി ലേറ്റ് ആയിട്ട് കഴിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. രാത്രി ഇപ്പോൾ ഒരു 10 മണിക്ക് ഉറങ്ങുന്ന ഒരാളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 8 മണിയോടുകൂടിയെങ്കിലും രാത്രിയത്തെ ആഹാരം കഴിച്ച് ഫിനിഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ ഗർഭിണികൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന മറ്റൊരു പ്രശ്നമാണ് ധാരാളം ആഹാരം കഴിക്കുക എന്നുള്ളത്. അപ്പോ ശരിക്കാണ് കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഫുഡ് എടുക്കണം. അത് ഞാൻ ഓൾറെഡി പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ഡയറ്റ് എങ്ങനെയാണെന്നുള്ളത്. പ്രോട്ടീൻ കൂടുതലുള്ളത്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് കൂടുതലുള്ള ഫുഡ് വേണം കഴിക്കാൻ. പക്ഷെ ഇതൊന്നും ഒത്തിരി അമിതമായിട്ട് ഒരു സമയത്ത് കുറേ അധികം ഫുഡ് കഴിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് ഫ്രീക്വന്റ് സ്മോൾ മീൽസ് ആണ്. ഫ്രീക്വന്റ് സ്മോൾ മീൽസ് എന്ന് വെച്ചാൽ നിങ്ങൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ആഹാരത്തിന് ഒരു 1-1.5 മണിക്കൂർ ഗ്യാപ്പിൽ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിക്കുക. കാരണം ഒത്തിരി ഒരുമിച്ച് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ദഹനത്തിന്റെ പ്രശ്നം ഉണ്ടാവും. കാരണം ദഹനം ഓൾറെഡി സ്ലോ ആണ്. അപ്പൊ നമ്മൾ എമൗണ്ട് കൂട്ടുകയും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടി സ്ലോ ആയിട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങൾ കൂടി വരാനായിട്ടൊരു സാധ്യതയുണ്ട്. അതുപോലെ കഴിക്കുന്ന ഫുഡിന്റെ കാര്യവും കുറച്ച് ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി ഓയിൽ ചേർത്തിട്ടുള്ളത്, ഈ പൊറോട്ട പോലെയുള്ള ഒത്തിരി ഓയിൽ ചേർത്തുണ്ടാക്കുന്ന ഫുഡ്, അല്ലെങ്കിൽ ഡീപ് ഫ്രൈഡ് ആയിട്ടുള്ള ആഹാരങ്ങള്, ഒത്തിരി ഓയിലി സ്നാക്സ്, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുവെ ഇങ്ങനത്തെ ബുദ്ധിമുട്ട് കൂടാനൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ഒത്തിരി സ്പൈസി ആയിട്ടുള്ള, നേരത്തെ പറഞ്ഞ പോലെ അച്ചാറുകള്, ഒത്തിരി എരിവുള്ള മീൻകറി, അതൊക്കെ കഴിച്ചു കഴിഞ്ഞാലും ഇതുപോലെ അസിഡിറ്റിയുടെ പ്രശ്നം കൂടും. അപ്പൊ അത് കഴിക്കണ്ടെന്നല്ല പറയുന്നത്, അതൊരു ചെറിയ അളവിൽ കഴിക്കുക. അതിന്റെ കൂടെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് പച്ചക്കറികളും ഇലക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പൊ വലിയൊരു പ്രശ്നം വരത്തില്ല. അതുപോലെ തന്നെ വേറൊരു വില്ലനാണ് ചായ, കോഫി, അതുപോലെ തന്നെ ലെമൺ ജ്യൂസ്. കാരണം ഇതൊക്കെ നമ്മൾ വെറും വയറ്റിൽ, നമ്മുടെ പൊതുവേ മലയാളികളുടെ ഒരു ശീലം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ ഉടനെ ചായ അല്ലെങ്കിൽ കോഫി കുടിക്കുക എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമ്മൾ വെറും വയറ്റിലേക്ക് ചായ, കോഫിയൊക്കെ നേരിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അസിഡിറ്റി കൂടാനും ഇതുപോലെ നെഞ്ചെരിച്ചിലിന്റെ പ്രശ്നം കൂടാനും ഗ്യാസിന്റെ പ്രശ്നം കൂടാനും ഒക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പം ശരിക്കും പ്രഗ്നൻസി സമയത്ത് ചായ കോഫി കുടിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. അപ്പൊ ദിവസം ഒന്നോ രണ്ടോ ആയിട്ട് ലിമിറ്റ് ചെയ്യുക. അത് തന്നെ വെറും വയറ്റിൽ കഴിയുന്നതും കുടിക്കാതിരിക്കുക. നമുക്ക് ഫുഡിന്റെ കൂടെ, ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ചായ കുടിക്കാം, അല്ലെങ്കിൽ ഈവനിങ് നമ്മൾ എന്തെങ്കിലും സ്നാക്സ് കഴിക്കുന്നതിന്റെ കൂട്ടത്തിൽ ചായ കുടിക്കുക. അപ്പൊ ആ രീതിയിൽ ഫുഡിന്റെ കൂടെയായിട്ട് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. അല്ലാതെ നേരെ വെറും വയറ്റിലേക്ക് ചായ കോഫി കുടിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെയാണ് ലെമൺ ജ്യൂസ്. കാരണം പല ഗർഭിണികൾക്കും പ്ലെയിൻ വെള്ളം, അതായത് സാധാ തിളപ്പിച്ചാർച്ച വെള്ളം കുടിക്കാനായിട്ട് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ഓക്കാനും ഛർദിയൊക്കെ കൂടുതലായിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ളവര് ഇതുപോലെ ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫ്ലേവർ വ്യത്യാസത്തിന് വേണ്ടിയിട്ട് ലെമൺ ജ്യൂസ് കുടിക്കും. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ വെറും വയറ്റിൽ ഈ ലെമൺ ജ്യൂസ് ചെല്ലുമ്പോഴത്തേക്കും ആസിഡിറ്റി കുറച്ചുകൂടി ഇത് കൂട്ടും. ലെമൺ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്, അതുപോലെയുള്ള സംഭവങ്ങൾ. അപ്പോ പ്ലെയിൻ വാട്ടർ കുടിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ആ പ്ലെയിൻ വാട്ടറിൽ ഒരു മൂന്നോ നാലോ തുള്ളി, ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് മൂന്നോ നാലോ തുള്ളി ആ ഒരു ലെമൺ ജ്യൂസോ അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസോ ഒഴിച്ചിട്ട് അങ്ങനെ കുടിക്കുക. അല്ലാതെ ഒത്തിരി കോൺസെൻട്രേറ്റഡ് ആയിട്ട് ലെമൺ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് ഒക്കെ കലക്കി കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആസിഡിറ്റിയുടെ പ്രശ്നം കൂടാനായിട്ടൊരു സാധ്യതയുണ്ട്.
ആഹാരത്തിൽ കൂടുതലായിട്ട് പച്ചക്കറികൾ, ഇലക്കറികൾ, പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കുക. പാല് നല്ലൊരു കാര്യമാണ് നമുക്ക് അസിഡിറ്റി കുറയ്ക്കാനായിട്ട്. തൈര് നമ്മുടെ ദഹനത്തിന്റെ ആ ഒരു പ്രോസസ്സിനെ ഫാസ്റ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതൊക്കെ കൂടുതലായിട്ട് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഈ ടിപ്സ് ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അസിഡിറ്റി ഒരു പരിധി വരെ കുറയും. സ്റ്റിൽ നമ്മളൊരു 5% ഗർഭിണികൾക്ക്, അതായത് ഈ ഗ്യാസിന്റെ ബുദ്ധിമുട്ട്, ഹാർട്ട് നെഞ്ചരിച്ചിലൊക്കെ വരുന്ന ആ ഒരു കാറ്റഗറിയിലുള്ളതിൽ ഒരു 5% ഗർഭിണികൾക്ക് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്താലും ചിലർക്ക് മെഡിസിന്റെ ആവശ്യമായിട്ട് വരും. അപ്പൊ അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമേ കഴിക്കാൻ പറ്റുന്നില്ല, എന്ത് കഴിച്ചാലും ബുദ്ധിമുട്ട് വരുന്നു, ഛർദ്ദിക്കുന്നു, ഒരു ഫുഡും കഴിക്കാൻ പറ്റുന്നില്ല, എരിവ് പുളി എല്ലാം ഒഴിവാക്കിയാലും ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ രീതിയിലുള്ള ആഹാരത്തിലുള്ള മാറ്റം മാത്രം പോരാ, മെഡിസിൻസും കൂടി വേണം. മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്താലും ഈ കാര്യങ്ങളും കൂടി ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം മെഡിസിൻസ് എടുക്കുക. ഞാൻ ഓൾറെഡി പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഗർഭിണികളെ ഏത് മരുന്ന് കഴിക്കുകയാണെങ്കിലും നിങ്ങൾ കാണിക്കുന്ന ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ച് അവരുടെ ഒപ്പീനിയൻ ചോദിച്ചതിന് ശേഷം മാത്രം മെഡിസിൻ കഴിക്കുക. കാരണം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പല മെഡിസിൻസും കഴിക്കാൻ പാടില്ലാത്തതുണ്ട്. അപ്പോൾ ചോദിച്ചിട്ട് അതിനനുസരിച്ച് ഏതാണോ മെഡിസിൻസ് അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് അതിനനുസരിച്ച് കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ ഒത്തിരി മെഡിസിൻസ് അവൈലബിൾ ആണ്, ടാബ്ലറ്റ് ആയിട്ടും സിറപ്പായിട്ടും ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ചെയ്തു സ്റ്റിൽ എന്റെ ബുദ്ധിമുട്ട് മാറിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല. ഇതുപോലത്തെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെഡിസിൻസ് എടുക്കാവുന്നതാണ്. പ്രഗ്നൻസിയിൽ heartburn അല്ലെങ്കിൽ ഗ്യാസ് അങ്ങനത്തെ ഇഷ്യൂസും ഉണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. സ്റ്റിൽ നിങ്ങൾക്ക് പ്രഗ്നൻസിയിൽ gastritis ഉം അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കാനും നിങ്ങൾ ഈ ടിപ്സ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസും അതിന്റെ സിമ്പിൾ സൊല്യൂഷൻസും അതുപോലെ തന്നെ വിമൻസ് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സും സംസാരിക്കുന്ന ഒരു ചാനലാണ് നമ്മുടേത്. അങ്ങനെയുള്ള ടോപ്പിക്സ് കേൾക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ സ്റ്റിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്സിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്കഷൻ ആവശ്യമുണ്ടോ, അതും നിങ്ങൾക്ക് കമന്റിൽ ചോദിക്കാം. ഞാൻ എത്രയും പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി. Thanks for watching. Stay healthy, stay happy.